കേരള സംസ്ഥാനം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് മലയാളി യുവത്വത്തിന്റെ പലായനമാണ്. ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് കേരളത്തിൽ നിന്ന് മാത്രം പ്രതിവർഷം മുപ്പത്തയ്യായിരത്തോളം പേർ വിദ്യാർത്ഥി വിസയിൽ രാജ്യം വിടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ഇവരിൽ നല്ലൊരു ശതമാനവും കേരളത്തിലേക്ക് തിരിച്ചു വരാൻ താല്പര്യമില്ലാത്തവരാണെന്ന് വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് പ്രതിവർഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേർ Indian പൗരത്വം ഉപേക്ഷിക്കുന്നു എന്ന് കാണാം. രാജ്യത്തെ പല വികസന സൂചികകളിലും മറ്റ് സംസ്ഥാനങ്ങളെ പിന്നിലാക്കി ഒന്നാമതായി എത്തിയിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ യുവജനത ജന്മനാട് ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്? മലയാളി യുവത്വത്തിനിടയിൽ പ്രബലമായ ഈ പ്രവണതയ്ക്ക് കാരണമെന്താണ്? ഈ സ്ഥിതി തുടർന്നാൽ എന്താവും കേരളത്തിന്റെ അവസ്ഥ? പതിറ്റാണ്ടുകളായി കുടിയേറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തന്നെ മലയാളികൾ തൊഴിൽ തേടി ശ്രീലങ്ക, മ്യാൻമാർ, കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂർ, മലേഷ്യ എന്നീ രാജ്യങ്ങളിൽ എത്തിയിരുന്നു. അധ്യാപകരായും ബ്രിട്ടീഷുകാരുടെ തോട്ടങ്ങളിലെ വിദഗ്ധ തൊഴിലാളികളായും കൂലികളായുമാണ് ഇവർ ഈ നാടുകളിൽ എത്തിയത്. സ്വാതന്ത്ര്യാനന്തരം മലയാളികളുടെ ഈ കുടിയേറ്റം ആഫ്രിക്കൻ നാടുകളിലേക്കും വ്യാപിച്ചു. അധ്യാപകരായും സംരംഭകരായും ഈ നാടുകളിലേക്ക് എത്തിയ മലയാളികളുടെ പിന്മുറക്കാർ ഇന്നും ഈ നാടുകളിൽ ജീവിക്കുന്നു. ഈ കുടിയേറ്റങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യകാലഘട്ടത്തോടെ ആരംഭിച്ച ഗൾഫ് കുടിയേറ്റം. എഴുപതുകളിൽ ഗൾഫ് മേഖലയിലെ എണ്ണ ഉൽപ്പാദനത്തിലുണ്ടായ കുതിച്ചുചാട്ടവും ആനുപാതികമായി സൃഷ്ടിക്കപ്പെട്ട തൊഴിലവസരങ്ങളും മലയാളിയെ ഗൾഫിലേക്ക് ആകർഷിച്ചു. മുൻ കുടിയേറ്റങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ കുടിയേറ്റം കേരളത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ വ്യക്തമായ ചലനം സൃഷ്ടിച്ചിരുന്നു. സംസ്ഥാനത്തെ രൂക്ഷമായ തൊഴിലില്ലായ്മയ്ക്കും കൊടിയ ദാരിദ്ര്യത്തിനും ഒരു പരിധിവരെ അറുതി കണ്ടെത്തിയത് എഴുപതുകളിലെ ഈ ഗൾഫ് കുടിയേറ്റമായിരുന്നു. ഈ കുടിയേറ്റ തൊഴിലാളികൾ നാട്ടിലേക്ക് അയക്കുന്ന പണം ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം മാത്രം ഇത് ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ ഇത് ഇരട്ടിയിലധികമായി വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായി. എന്നാൽ മലയാളികളുടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട രസകരമായ മറ്റൊരു പ്രവണത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക കേരള സഭയിൽ അവതരിപ്പിച്ച കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഓരോ അഞ്ചു വർഷ കാലയളവിലും Gulati Institute of Finance and Taxation International Institute of Migration and ഡെവലപ്മെന്റുമായി ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു സർവേ റിപ്പോർട്ടാണ് കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട്. കേരളത്തിലെ ഏറ്റവും വിപുലമായ ഒരു സാമൂഹിക സാമ്പത്തിക പഠനമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ സർവേ റിപ്പോർട്ട് പ്രകാരം U A E, Saudi Arabia, Qatar ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിൽ വലിയ ഇടിവ് സംഭവിക്കുന്നതായി കാണാം. ഗൾഫ് രാജ്യങ്ങൾക്ക് പുറത്തേക്ക് കുടിയേറ്റം വ്യാപിപ്പിക്കുന്ന മലയാളികളുടെ നിരക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പത്ത് ശതമാനത്തിൽ നിന്നും അഞ്ചു വർഷത്തിനുള്ളിൽ ഇരട്ടിയായി വർദ്ധിച്ച് ഇരുപത് ശതമാനമായെന്നും ഇതേ സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾ ഉപേക്ഷിച്ച് യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കും കാനഡയിലേക്കും കുടിയേറുന്ന മലയാളികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഈ അടുത്ത കാലത്തായി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ അഞ്ചിൽ രണ്ട് കുടുംബങ്ങളിലും പ്രവാസികളുണ്ടെന്നും നാലു ലക്ഷത്തിലധികം കുടിയേറ്റങ്ങളും കുടുംബത്തോടൊപ്പമാണെന്നും കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
മലയാളി യുവത്വത്തിന്റെ മാറുന്ന കാഴ്ചപ്പാടാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. ഈ മാറുന്ന പ്രവണതയ്ക്ക് പിന്നിൽ ഉപരിപഠനം ലക്ഷ്യം വെച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ചെറുപ്പക്കാരാണ്. ഗൾഫ് രാജ്യങ്ങളല്ല, മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലെ സ്വതന്ത്ര ചിന്താഗതിയും സാമൂഹിക ചുറ്റുപാടുമാണ് ഇക്കൂട്ടരെ വിദേശ കുടിയേറ്റത്തിലേക്ക് ആകർഷിക്കുന്നത്. എഴുപതുകളിലെ ഗൾഫ് കുടിയേറ്റത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ പാശ്ചാത്യ കുടിയേറ്റക്കാരിൽ നല്ലൊരു ശതമാനം ചെറുപ്പക്കാരും കേരളത്തിലേക്ക് തിരിച്ചു വരാൻ താല്പര്യം കാണിക്കുന്നില്ല എന്ന് വിവിധ അഭിപ്രായ സർവേകളും പഠന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ഉപരിപഠനം വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാനുള്ള ഒരു ഉപാധിയായാണ് ഈ കൂട്ടരിൽ പലരും കാണുന്നത് തന്നെ. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം വിദ്യാർത്ഥികൾ കേരളം വിട്ടപ്പോൾ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരട്ടിയായതായി കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം രണ്ടര ലക്ഷം വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയത്. അതായത് കേരളം വിടുന്ന പ്രവാസികളിൽ പതിനൊന്ന് ശതമാനവും വിദ്യാർത്ഥികളാണെന്ന് സാരം. ഒരു വിദ്യാർത്ഥിയുടെ വിദേശ പഠനത്തിനായി ചെലവാകുന്നത് ഇരുപത് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം കേരളത്തിൽ നിന്നും നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചു എന്ന് കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇത് പ്രവാസി മലയാളികൾ കേരളത്തിലേക്ക് അയക്കുന്ന പണത്തിന്റെ ഇരുപത് ശതമാനം അധികം തുകയാണെന്ന് പ്രസ്തുത റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ജന്മനാട് വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ഈ ചെറുപ്പക്കാരെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ വിവിധങ്ങളാണ്. മികച്ച തൊഴിൽ സാധ്യതകൾ മുതൽ ഉയർന്ന ജീവിത നിലവാരവും വ്യക്തി സ്വാതന്ത്ര്യവും വരെ ഇക്കൂട്ടരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മറ്റ് Indian സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന ജീവിത നിലവാരമാണ് കേരളത്തിലുള്ളതെങ്കിലും സാമൂഹിക മാധ്യമങ്ങളുടെ അതിപ്രസരത്തിൽ വളർന്ന യുവതലമുറയുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരാൻ പലപ്പോഴും സംസ്ഥാനത്തിന് കഴിയാറില്ല. ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്ന മേഖലകളിലൊന്നാണ് വ്യവസായ മേഖല. പക്ഷേ കേരളത്തിന്റെ കാര്യമെടുത്താൽ വ്യവസായവൽക്കരണത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന Indian സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. രാജ്യത്തെ പല വികസന സൂചികകളിലും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിൽ നിൽക്കുമ്പോഴും വ്യവസായവൽക്കരണത്തിന് കേരളം വേണ്ട പ്രാധാന്യം നൽകുന്നില്ല എന്ന് കാണാം. കേരളത്തിലൊരു സംരംഭം തുടങ്ങി വിജയകരമായി നടത്തിക്കൊണ്ടുപോകുക എന്നത് ഇന്നും പ്രയാസമേറിയ ഒരു ദൗത്യമാണെന്ന് പലരും വിശ്വസിക്കുന്നു. ഇത് നിക്ഷേപകരെയും സംരംഭകരെയും ഒരേപോലെ നിരുത്സാഹപ്പെടുത്തുകയും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. അഭ്യസ്തവിദ്യരായ കേരളത്തിലെ യുവതലമുറ തൊഴിൽ തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും ചേക്കേറേണ്ടി വരുന്നതിന്റെ ഒരു കാരണവും ഇതുതന്നെ. സംസ്ഥാനത്തെ യുവതലമുറ നേരിടുന്ന തൊഴിലില്ലായ്മയുടെ ഒരു കാരണം ഇതാണെങ്കിലും അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് സംസ്ഥാനത്തെ കാലഹരണപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ രീതി തന്നെയാണെന്ന് വിദഗ്ധ പഠനങ്ങളും റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. സംസ്ഥാനത്തെ തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ അഭാവവും യുവാക്കളെ തൊഴിൽ, വിദ്യാഭ്യാസം എന്നിവ തേടിയുള്ള കുടിയേറ്റത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. മലയാളി യുവത്വത്തിന്റെ കുടിയേറ്റം വിദേശ രാജ്യങ്ങളിലേക്ക് മാത്രമല്ല, തൊഴിൽ തേടിയും മറ്റും ഇവർ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കുടിയേറുന്നുണ്ട്. ഇതിനെ ഔട്ട് മൈഗ്രേഷൻ എന്നാണ് വിളിക്കുന്നത്. കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് പ്രകാരം അൻപത് ലക്ഷം മലയാളികൾ വിദേശത്തും മുപ്പത് ലക്ഷം മലയാളികൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുമായുണ്ട്.
ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് I T വ്യവസായത്തിന് പേരുകേട്ട കർണാടകയാണ്. ഇന്ത്യക്കുള്ളിൽ തന്നെ നാൽപ്പത്തഞ്ച് ശതമാനം മലയാളി കുടിയേറ്റവും നടക്കുന്നത് കർണാടകയിലേക്കാണ്. യഥാക്രമം പതിനാറ് ശതമാനം മലയാളി കുടിയേറ്റവുമായി തമിഴ്നാടും പത്ത് ശതമാനം മലയാളി കുടിയേറ്റവുമായി മഹാരാഷ്ട്രയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ട്. പാലക്കാട്, എറണാകുളം, കൊല്ലം ജില്ലകളാണ് രാജ്യാന്തര കുടിയേറ്റത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഇത്തരം രാജ്യാന്തര കുടിയേറ്റക്കാരിലെ തൊഴിലില്ലായ്മ നിരക്ക് കുടിയേറ്റത്തിന് ശേഷം പതിനഞ്ച് ശതമാനത്തിൽ നിന്നും രണ്ട് ശതമാനമായി കുറഞ്ഞുവെന്നും കാണാം. തൊഴിലിനു വേണ്ടി മാത്രമല്ല, വിദ്യാഭ്യാസത്തിനായും മലയാളികൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുന്നു. ഇത്തരം കുടിയേറ്റക്കാരിൽ സ്ത്രീകളാണ് മുന്നിൽ. വിദ്യാഭ്യാസ കുടിയേറ്റക്കാരിൽ അൻപത്തിയെട്ട് ശതമാനവും സ്ത്രീകളാണെന്നും പഠനശേഷം ഇവരിൽ മുപ്പത്തിയാറ് ശതമാനം പേർ മാത്രമാണ് കേരളത്തിലേക്ക് മടങ്ങി വരാൻ താല്പര്യം കാട്ടുന്നത് എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു രസകരമായ വസ്തുത എന്തെന്നാൽ വടക്കൻ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുടിയേറ്റങ്ങളും നടക്കുന്നത് എന്നാണ്. ഇത് കേരളത്തിൽ നിന്നുള്ള ആകെ കുടിയേറ്റത്തിന്റെ നാൽപ്പത്തി ഒന്ന് ദശാംശം എട്ട് ശതമാനം വരും. കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇത് ആകെ കുടിയേറ്റത്തിന്റെ പതിനേഴ് ദശാംശം അഞ്ച് ശതമാനത്തോളം വരും. ഒന്നേ ദശാംശം രണ്ട് ശതമാനം കുടിയേറ്റക്കാരുമായി ഇടുക്കി ജില്ലയാണ് ഏറ്റവും പിന്നിൽ. കേരളത്തിൽ തീർത്തും തൊഴിലവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല മലയാളി യുവത്വം കുടിയേറുന്നത്. കേരളത്തിൽ അവിദഗ്ധ തൊഴിൽ ചെയ്യാൻ യുവതലമുറയ്ക്കിടയിൽ ഒരു താല്പര്യക്കുറവുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കണം. അഭ്യസ്തവിദ്യരായ യുവതലമുറയ്ക്കിടയിലെ ഈ തൊഴിലില്ലായ്മയെ എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയ്മെന്റ് എന്ന് വിളിക്കാം. കേരള സമൂഹത്തിന്റെ വികലമായ തൊഴിൽ കാഴ്ചപ്പാടുകൾക്കും ഇതിലൊരു പങ്കുണ്ട്. സർക്കാർ ജോലി, ഉയർന്ന വേതനം ലഭിക്കുന്ന പ്രൈവറ്റ് സെക്ടർ ജോലികൾ എന്നിവയ്ക്ക് കേരള സമൂഹം നൽകുന്ന അമിത വിലയും അവിദഗ്ധ തൊഴിലുകളോടുള്ള മോശം മനോഭാവവും അവിദഗ്ധ തൊഴിലുകൾ ചെയ്യാൻ തൽപരരായ യുവാക്കളെ പോലും പിന്തിരിപ്പിക്കുന്ന ഘടകമാണ്. വിവാഹ മാർക്കറ്റുകളിൽ പോലും പ്രതിഫലിക്കുന്ന ഈ ട്രെൻഡ് കേരളത്തിലെ യുവതലമുറയെ കൂടുതൽ പ്രതിസന്ധിയിലും മാനസിക സമ്മർദ്ദത്തിലുമാക്കുന്നു. ഇപ്പോൾ അവരുടെ മുന്നിലുള്ള ചുരുക്കം ഓപ്ഷനുകളിലൊന്ന് ഒന്നുകിൽ മത്സരം കൂടിയ എണ്ണപ്പെട്ട സർക്കാർ ജോലികൾക്കായി മത്സരിക്കുക, അല്ലെങ്കിൽ ജോബ് സെക്യൂരിറ്റി കുറഞ്ഞ പ്രൈവറ്റ് മേഖലയിൽ പ്രവേശിക്കുക, രണ്ടുമല്ലെങ്കിൽ ഇതൊന്നും ബാധകമല്ലാത്ത വിദേശ കുടിയേറ്റം നടത്തുക. തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള കാലത്തോളം തൊഴിലവസരങ്ങൾ ഇത്തരം വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാണ്. പൗരത്വം ലഭിച്ചാൽ ആയ കാലത്ത് രാജ്യത്തിനു വേണ്ടി ജോലി ചെയ്ത ഇവരെ വാർദ്ധക്യത്തിൽ ഇൻഷുറൻസ്, ആരോഗ്യ പരിരക്ഷ എന്നിവ നൽകി സ്റ്റേറ്റ് തന്നെ സംരക്ഷിക്കും എന്നതും വിദേശ കുടിയേറ്റത്തിന് മലയാളിയെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ജെൻ സി എന്ന് പൊതുവെ വിളിക്കുന്ന യുവതലമുറ കാഴ്ചപ്പാടുകളുടെ കാര്യത്തിലും വളരെ മുന്നിലാണ്. ഇവരുടെ കാഴ്ചപ്പാടുകൾ പഴയ തലമുറയുടെ കാഴ്ചപ്പാടുകളിൽ നിന്നും അജഗജാന്തരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇതിനെ വേണമെങ്കിൽ ജനറേഷൻ ഗ്യാപ്പ് എന്ന് വിളിക്കാം. ജനാധിപത്യ മൂല്യങ്ങളായ വ്യക്തി സ്വാതന്ത്ര്യം, സമത്വം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഈ യുവതലമുറയ്ക്ക് കേരളത്തിൽ നിലനിൽക്കുന്ന സാമൂഹിക അന്തരീക്ഷത്തോട് പൊതുവെ മടുപ്പും അതൃപ്തിയുമാണുള്ളത്. കപട സദാചാരം, സ്ത്രീ സ്വാതന്ത്ര്യത്തോടുള്ള മനോഭാവം, വികലമായ പുരുഷാധിപത്യത്തിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടുകൾ, സ്ത്രീ സുരക്ഷ, അങ്ങനെ പല കാര്യങ്ങളും വിദേശ കുടിയേറ്റത്തെ ത്വരിതപ്പെടുത്തുന്ന ഘടകങ്ങളാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരിൽ പത്തൊൻപത് ശതമാനവും സ്ത്രീകളാണ്. ആകെ വനിതാ കുടിയേറ്റക്കാരിൽ നാൽപ്പത്തി ആറ് ശതമാനവും ഉന്നത വിദ്യാഭ്യാസത്തിനായാണ് വിദേശ രാജ്യങ്ങളിലേക്ക് എത്തുന്നത്. ഇവരിൽ തന്നെ നാൽപ്പത് ശതമാനവും കുടിയേറുന്നത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അഥവാ മാനവ വികസന സൂചികയിൽ മുന്നിൽ നിൽക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലേക്കാണ്. കൂടാതെ സ്ത്രീകളുടെ കുടിയേറ്റത്തിൽ അഞ്ചു വർഷ കാലയളവിനുള്ളിൽ മൂന്ന് ശതമാനം വർധനവുണ്ടായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ കണക്കുകളെല്ലാം തന്നെ മേൽപ്പറഞ്ഞ അഭിപ്രായത്തെ സാധൂകരിക്കുന്നതാണ്. വനിതാ കുടിയേറ്റക്കാരിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രത്യേകത ഇവർ പുരുഷ കുടിയേറ്റക്കാരെ അപേക്ഷിച്ച് മികച്ച വിദ്യാഭ്യാസം നേടിയവരാണ് എന്നതാണ്. ആകെ വനിതാ കുടിയേറ്റക്കാരിൽ എഴുപത്തൊന്ന് ദശാംശം അഞ്ച് ശതമാനം പേരും ബിരുദധാരികളാണ്. എന്നാൽ ഇത് പുരുഷന്മാരിലേക്ക് എത്തുമ്പോൾ ബിരുദധാരികളുടെ എണ്ണം നേർപകുതിയായി മുപ്പത്തിനാല് ദശാംശം ആറ് ശതമാനമായി കുറയുന്നതായി കാണാം. ഇതിന് പ്രധാന കാരണം കൂടുതൽ മലയാളി വനിതകളും നേഴ്സുമാരായാണ് വിദേശത്തേക്ക് കുടിയേറുന്നത് എന്നതുകൊണ്ടാണ്. വിദേശത്ത് വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് മലയാളി നേഴ്സുമാർ. നമുക്കുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച നേഴ്സുമാർ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാർ എന്ന് ബ്രിട്ടനിലെ മുൻ എം പി അന്ന സൗബ്രി കോവിഡാനന്തരം പേരെടുത്തു പരാമർശിച്ചത് ഇവിടെ പ്രസക്തമാണ്. കേരളത്തിൽ നിന്നും കുടിയേറുന്ന വനിതകളിൽ അൻപത്തിയൊന്ന് ദശാംശം ആറ് ശതമാനം പേരും വിദേശ രാജ്യങ്ങളിൽ നേഴ്സിംഗ് മേഖലയിലാണ് ജോലി ചെയ്യുന്നത് എന്ന് കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. മലയാളികളായ പുരുഷന്മാരുടെ കുടിയേറ്റത്തിന്റെ കണക്കുകളിലേക്ക് എത്തുമ്പോൾ എൺപത്തിനാല് ശതമാനം പേരും ജോലിക്കായാണ് വിദേശത്തേക്ക് കുടിയേറിയിരിക്കുന്നത് എന്ന് കാണാം. ഇവരിൽ തന്നെ ഇരുപത്തൊമ്പത് ദശാംശം എട്ട് ശതമാനം പേരും പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ എസ് എസ് എൽ സി വരെ മാത്രം ലഭിച്ചവരാണ്. പുരുഷ കുടിയേറ്റക്കാരിൽ മുപ്പത്തിനാല് ദശാംശം ആറ് ശതമാനം പേർ മാത്രമാണ് ബിരുദധാരികളെന്ന് മുൻപ് സൂചിപ്പിച്ചിരുന്നുവല്ലോ. വിദേശത്ത് മലയാളി പുരുഷന്മാർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന മേഖല സെയിൽസാണ്. പന്ത്രണ്ട് ദശാംശം ഒൻപത് ശതമാനം പേർ സെയിൽസ്മാൻമാരായും പതിനൊന്ന് ശതമാനം പേർ ഡ്രൈവർമാരായും ഏഴ് ദശാംശം രണ്ട് ശതമാനം പേർ എഞ്ചിനീയർമാരായും വിദേശത്ത് ജോലി നോക്കുന്നു. പുരുഷ കുടിയേറ്റക്കാരിൽ നാൽപ്പത് ശതമാനം പേരും വിദേശത്ത് പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമില്ലാത്തത് കൂടിയായ മറ്റു ജോലികളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. മലയാളികളുടെ തൊഴിൽ കാഴ്ചപ്പാടുകളും യുവതലമുറയുടെ വിദേശ കുടിയേറ്റവും സൃഷ്ടിക്കുന്ന തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഇന്ന് കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ അധികവും കൈയടക്കിയിരിക്കുന്നത് ഇവരാണ്. ഇങ്ങനെ കേരളത്തിലേക്ക് എത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുടിയേറ്റം ഒരു തനത് സംസ്കാരം വളർന്നു വന്ന മലയാളക്കരയുടെ ഡെമോഗ്രഫി കാലക്രമത്തിൽ മാറ്റപ്പെടാമെന്നതിൽ സാമൂഹ്യ വിദഗ്ധർക്കിടയിൽ പോലും എതിരഭിപ്രായമില്ല എന്ന് കാണാം. കേരളത്തിന്റെ കുടിയേറ്റ പ്രശ്നം ആഴത്തിൽ വേരൂന്നിയ സാമ്പത്തിക, സാമൂഹിക, ജനസംഖ്യാപരമായ മാനങ്ങളുള്ള വളരെ സങ്കീർണമായൊരു പ്രശ്നമാണ്. ഗൾഫ് പ്രവാസം ഒരു കാലത്ത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തിയിരുന്നുവെങ്കിലും ഇന്നത് പാശ്ചാത്യ കുടിയേറ്റത്തിന്റെ രൂപത്തിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. സമഗ്രമായ നയരൂപീകരണ നടപടികളിലൂടെ അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നമാകയാൽ സാമ്പത്തിക വൈവിധ്യവൽക്കരണം, വ്യവസായ മേഖലയിലെ ഉടച്ചുവാർക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, മടങ്ങിവരുന്ന കുടിയേറ്റക്കാർക്കുള്ള പിന്തുണ, വ്യവസായവൽക്കരണം എന്നിവയിലൂടെ കുടിയേറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഒരു പരിധിവരെ ലഘൂകരിക്കുന്നതിനും സുസ്ഥിര വികസനത്തിനുള്ള മാതൃകകൾ അവലംബിച്ച് കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.